പയ്യന്നൂർ നഗരത്തിലുണ്ടായ അപകടത്തിൽ ഓട്ടോറിക്ഷ യാത്രക്കാരിയായ വയോധികയ്ക്ക് ദാരുണാന്ത്യം. തൃക്കരിപ്പൂർ ഉടുമ്പന്തലയിലെ എൻ കബീറിന്റെ ഭാര്യ അറുപത്തിയൊന്ന് വയസ്സുള്ള ഖദീജയാണ് മരിച്ചത്.
പയ്യന്നൂർ നഗരത്തിലുണ്ടായ അപകടത്തിലാണ് ഓട്ടോറിക്ഷ യാത്രക്കാരിയായ വയോധിക മരണപ്പെട്ടത്. തൃക്കരിപ്പൂർ ഉടുമ്പന്തലയിലെ എൻ കബീറിന്റെ ഭാര്യ അറുപത്തിയൊന്ന് വയസ്സുകാരിയായ കെ ഖദീജയാണ് മരിച്ചത്. അമിത വേഗതയിലാണ് കാർ സഞ്ചരിച്ചത്. നിരവധി വാഹനങ്ങളിൽ ഇടിക്കുകയും ചെയ്തു. നീലേശ്വരം സ്വദേശികൾ ഉൾപ്പെട്ട നാല് പേർ സഞ്ചരിച്ച കാറാണ് വ്യാഴാഴ്ച രാത്രിയോടെ അപകടം ഉണ്ടാക്കിയത്. നീലേശ്വരം സ്വദേശികൾ ഉൾപ്പെടെ നാല് പേർ സഞ്ചരിച്ച കാറാണ് വ്യാഴാഴ്ച രാത്രിയോടെ അപകടത്തിനിടയാക്കിയത്. ബൈക്ക് യാത്രക്കാരനുൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ മൂന്ന് വാഹനങ്ങളാണ് തകർന്നത്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് രാത്രിയിൽ അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന രണ്ട് യുവാക്കളെ പയ്യന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പയ്യന്നൂർ കേളോത്ത് പാസ്പോർട്ട് ഓഫീസ് ഭാഗത്ത് നിന്നും ടൗണിലേക്ക് അമിത വേഗതയിലെത്തിയ ഹുണ്ടായി വെർണ കാറാണ് അപകടം വരുത്തിയത്. യാത്രക്കാരുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയെയും രണ്ട് ബൈക്കുകളെയും ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു. ബൈക്ക് യാത്രികർക്കും ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ഒരു സ്ത്രീക്കുമാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ ടയർ പൊട്ടി. നാട്ടുകാരും ഡ്രൈവർമാരും ചേർന്ന് പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് കാർ തടഞ്ഞു നിർത്തി പോലീസിനെ അറിയിക്കുകയായിരുന്നു. കാറിൽ നാല് യുവാക്കളാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരെ പോലീസ് പിടികൂടി. മറ്റ് രണ്ടുപേർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. നീലേശ്വരം സ്വദേശികളായ അഭിരാഗ്, അഭിജിത്ത് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. യുവാക്കൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. News bureau, Payyanur.